അവസാനം ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മാച്ചിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ 4 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ചാമ്പ്യൻസ് ട്രോഫി കരസ്ഥമാക്കിയത്. പക്ഷേ ന്യൂസിലാൻഡിന് ഏറ്റ വ്രണത്തെക്കാട്ടും കൂടുതൽ വേറെ പല രാഷ്ട്രങ്ങൾക്കായിരുന്നു വ്രണം കൂടുതൽ കിട്ടിയത്. അതിനകത്ത് രണ്ട് ഗ്രൂപ്പുണ്ട്. ഒരെണ്ണം ഈ മതഭ്രാന്ത് ഏറി നടന്ന കുറേ പേരുണ്ടല്ലോ, നമ്മുടെ പാകിസ്ഥാനികളും ബംഗ്ലാദേശികൾക്കും. എന്നുവെച്ചാൽ മതവും രാജ്യവും കൂടെ കലർത്തി ഒരു തരം ഭ്രാന്തുണ്ട്. അത് ഇച്ചിരി ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്. ഒതുങ്ങിയില്ല, അതിൻ്റെ മെൽറ്റ് ഡൗൺ കാണാൻ കിട്ടുന്നുണ്ട്. പിന്നെ മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയുടെ ആ പവർ കണ്ടിട്ട് പിരിമുറുക്കം കൂടിയിട്ടുണ്ട്. അവരുടെ ചില കമൻസ് കേട്ട് കഴിയുമ്പോഴും അതിൻ്റെ മെൽറ്റ് ഡൗണിനെ പറ്റി നമുക്കറിയാം. പാകിസ്ഥാനിൽ പോകാതെ പാകിസ്ഥാൻ ഹോസ്റ്റ് ചെയ്യുന്ന ചാമ്പ്യൻസ് ട്രോഫിയെ പാകിസ്ഥാനിൽ നിന്ന് തട്ടി മാറ്റിക്കൊണ്ട് മറ്റേ ഈ വെസ്റ്റേൺ നേഷൻസിനെ അവരുടെ താളത്തിന് ഒത്തുവണ്ണം തുള്ളിപ്പിച്ചുകൊണ്ട് ഇരുന്ന ഇന്ത്യയോട് അവർക്ക് തീർച്ചയായിട്ടും ഒരു നീരസമൊക്കെ കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ സംസാരിക്കാൻ പോകുന്നത് അതിൻ്റെ പിന്നാലെ നടന്ന വേറെ ഒരു കളിയെക്കുറിച്ചാണ്. എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക് ഈ മാച്ച് ഫുൾ പ്രക്ഷേപണം ചെയ്ത ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് എങ്ങനെ ജിയോയ്ക്കെത്തി, റിലയൻസ് അതിനകത്ത് കൺട്രോളിങ് പവർ എങ്ങനെയായി, ആ വക കാര്യങ്ങൾ സംസാരിക്കുവാനാണ്. So let's get into the show. അപ്പോൾ നമ്മൾ ഇച്ചിരി പഴയ കഥകളൊക്കെ പറഞ്ഞു തുടങ്ങേണ്ടി വരും. ജിയോ ഒരു പുതിയ എൻട്രൻ്റ് ആണല്ലോ ഈ OTT പ്ലാറ്റ്ഫോമിനകത്തൊക്കെ. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ ആൾക്കാരാരൊക്കെയാണ്? നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിനെയാണ് ജിയോ വാങ്ങിയത്. ജിയോയ്ക്കിപ്പം ആ കമ്പനിയിൽ 63% സ്റ്റേക്കുണ്ട്. എന്നിട്ട് ഡിസ്നിക്ക് അതിനകത്ത് 37% സ്റ്റേക്കുണ്ട്. സോ ജിയോ പറയുന്ന പോലൊക്കെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. മുകേഷ് തൊടുന്നതെല്ലാം സ്വർണ്ണമാക്കുവാൻ അവനറിയാം. ഇപ്പോൾ ഡിസ്നി തുടങ്ങിയത് ഇന്ത്യയിൽ 2004-ലാണ്. നമുക്കറിയാമല്ലോ, ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെ വീടുകളുടെ മുകളിലെല്ലാം ഇങ്ങനെ dish TV antennas, especially north ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മലമുകളിൽ നിന്ന് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് എല്ലാ വീടുകളും ഡിഷ് ടിവിയുടെ ഇങ്ങനെ ആൻറ്റിനാസ് ഇങ്ങനെ ഇങ്ങനെ കുട നിവർത്തി ഉരുട്ടി വെച്ചിരിക്കുന്ന പോലെ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ അതൊരു റിവൊല്യൂഷനായിരുന്നു. അവിടാണ് ഡിസ്നിയുടെ ചാനൽ കയറി വന്നത്. ഡിസ്നി കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഡിസ്നി കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ഒരു വെഞ്ചർ അവിടെ അവർ നടത്തിയത് ഹങ്കാമ TV എന്ന് പറഞ്ഞൊരു TV ഉണ്ടായിരുന്നു. അതിനെ ഇഞ്ഞ് എടുത്ത് വാങ്ങി.
അത് കഴിഞ്ഞിട്ട് UTV എന്ന് പറഞ്ഞ് വേറെ ഒരു TV ചാനലുണ്ടായിരുന്നു, അതിനെ കൂടെ ഡിസ്നി അങ്ങ് വിഴുങ്ങി. UTV നമുക്കറിയാമല്ലോ, അത് ഒരു മീഡിയ അല്ലെങ്കിൽ ഫിലിം പ്രൊഡക്ഷൻ ഹൗസ് കൂടെ ആയിരുന്നു. രംഗ് ദേ ബസന്തി, ജോധ അക്ബർ, കൈപ്പോച്ചെ ഇങ്ങനെയൊക്കെയുള്ള ചില നല്ല അടിപൊളി മൂവീസൊക്കെ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഡിസ്നി വേറെ ഒരു പരിപാടിയും ചെയ്തു. 21st century ഫോക്സിനെ കൂടെ ഇങ്ങ് കൈക്കലാക്കി. മൂന്ന് എൻറ്റിറ്റീസിനെ അവർ അക്വയർ ചെയ്ത് ഒറ്റയടിക്കല്ലായിരുന്നു, അവർ ഗ്രാജ്വലി തന്നെയാണ് അക്വയർ ചെയ്തത്. 2006-ലാണ് ഹങ്കാമ TV അവർ ഏറ്റെടുത്തത്. പിന്നെ 2012-ലാണ് UTV അവർ ഏറ്റെടുത്തത്. പിന്നെ 2019-ലാണ് 21st century Fox അവർ കൈക്കലാക്കിയത്. പക്ഷേ ഈ UTV അവർ ഏറ്റെടുക്കാനുള്ള കാരണം അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, നമ്മൾ ഈ മൂവി പ്രൊഡക്ഷൻസിലോട്ട് പോകും, എന്നിട്ട് ബോക്സ് ഓഫീസിൽ കുറേ ഹിറ്റ്സൊക്കെ അടിച്ച് വരുമ്പോഴത്തേക്ക് ഇത് വലിയ നല്ല ഭീമനായ കമ്പനിയായിട്ടൊക്കെ അങ്ങ് വളർന്നു വരുമെന്നുള്ള ചിന്തയിലായിരുന്നു. പക്ഷേ പ്രശ്നം വന്നത് അതത്ര സക്സസ്ഫുള്ളായി പോയില്ല. നമുക്കറിയാമല്ലോ, ചില മൂവീസൊക്കെ അവർ ഇറക്കുമതി ചെയ്തായിരുന്നു. മോഹൻജദാരോ, ഫിത്തൂർ, കട്ടിബട്ടി അങ്ങനെയൊക്കെയുള്ള കുറേ മൂവീസ് അവർ ഇറക്കിയായിരുന്നു. പക്ഷേ അതൊക്കെ ചീറ്റിപ്പോയി. ബോക്സ് ഓഫീസിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ചീറ്റിപ്പോയി. അതോടുകൂടെ അവരെന്ത് ചെയ്തു, ഈ ഫിലിം പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഈ മൂവി പ്രൊഡക്ഷൻ പരിപാടി അവർ പൂട്ടിവെച്ചു. അവർക്കറിയാം അത് ഇന്ത്യയിൽ അത്ര സക്സസ്ഫുള്ളായി പോകണമെങ്കിൽ അതിന് വേറെ തന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കണമെന്നുള്ള ചിന്ത അവർക്ക് പിന്നെ വന്നു. പക്ഷേ 2019-ൽ അവർ ഫോക്സ് അല്ലെങ്കിൽ 21st century ഫോക്സിനെ അവർ ഏറ്റെടുത്തപ്പം അവർക്ക് കുറേ കൂടെ അതിനൊരു ഉഷാറ് കിട്ടി. നമുക്കറിയാമല്ലോ, ഫോക്സ് 21st century ഫോക്സിൻ്റെ ഉടമസ്ഥതയിൽ കിടക്കുന്നതാണ് ഈ സ്റ്റാർ TV എന്ന് പറഞ്ഞ സാധനം. സ്റ്റാർ സ്പോർട്സും സ്റ്റാർ പ്ലസും കുറേ സ്റ്റാർ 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 കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. 80+ ചാനൽസ് ഉണ്ടായിരുന്നു, 80-ൽ പരം ചാനൽസ് ഉണ്ടായിരുന്നു, പല ലാംഗ്വേജസിൻ്റെ ചാനൽസ് ഉണ്ടായിരുന്നു. അതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഡിസ്നി ഒരു വേറെ ഒരു ലെവലിലോട്ട് അങ്ങ് മാറി. പക്ഷേ അതിനിടെ വേറെ കുറേ പരിപാടികളൊക്കെ നടന്നു. നമുക്കറിയാമല്ലോ, 2016-ലാണ് ജിയോ, 2016 സെപ്റ്റംബറിലെങ്ങാണ്ടാണ് ജിയോ അവരുടെ മൊബൈൽ സർവീസസ് ലോഞ്ച് ചെയ്തത്. അതിനു മുമ്പേ വോഡാഫോൺ ഐഡിയയും നമ്മുടെ എയർടെല്ലും ഇവരെല്ലാവരും കൂടെ ഇൻ്റർനെറ്റ് തരുന്നത് അങ്ങേ അറ്റത്തെ വിലയിലായിരുന്നു. സോ അതുകൊണ്ട് ആൾക്കാർ ഈ മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നത് വളരെ ദുർലഭമായിരുന്നു, വളരെ കോസ്റ്റ്ലി ആയതുകൊണ്ട് നാച്ചുറലി. പക്ഷേ ജിയോ വന്നപ്പോൾ ഒരു പരിപാടി ചെയ്തു, എല്ലാവർക്കും ഫ്രീ ഇൻ്റർനെറ്റൊക്കെ ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും സ്മാർട്ട് ഫോണും മേടിച്ചിട്ട് ഇൻ്റർനെറ്റിൽ കളിക്കാൻ തുടങ്ങി. ഇൻ്റർനെറ്റിൽ കളിച്ച് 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 തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് OTTക്കാർ അങ്ങോട്ടൊരു ജമ്പ് അടിപ്പിച്ചു. OTTക്കകത്ത് ഒരു ഹോട്ട്സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. ഹോട്ട്സ്റ്റാർ അത് നമ്മുടെ സ്റ്റാർ ഇതിൻ്റെ ആയിരുന്നു, നമ്മുടെ 21st century ഫോക്സിൻ്റേത് OTT പ്ലാറ്റ്ഫോമായിരുന്നു. 2017-ലും 18-ലും 19-ലുമൊക്കെ അതങ്ങ് വളർന്നു വന്നു. എല്ലാ OTT platform, അല്ല ഹോട്ട്സ്റ്റാർ തന്നെയല്ല, മറ്റു OTT platforms എല്ലാം കൂടെ അങ്ങ് വളർന്നു വന്നു. വളർന്നു വന്നപ്പോൾ 2019-ലാണ് ഡിസ്നി നമ്മുടെ ഈ 21st century ഫോക്സിനെ അങ്ങ് കൈക്കലാക്കിയത്. അന്നേരം കൂടെ കിട്ടിയത് എന്താണ്? ഹോട്ട്സ്റ്റാറിനെ കൂടെ. അവിടെ അവതരിച്ചു ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ. അത് പിന്നെ ഈ 2020 നമ്മുടെ ലോകത്തിലൊരു പ്രശ്നം നടന്നു, കൊറോണ വൈറസ് കയറി. കൊറോണ വൈറസ് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് മാർച്ചിലോ ഏപ്രിലിലോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, I don't know, date അറിയത്തില്ല. നമ്മുടെ മോദിജി വന്നിട്ടൊരു അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്തല്ലോ, അറിയാമോ? അന്നേരം ആ അനൗൺസ്മെൻറ്റിൽ മോദിജി പറഞ്ഞു ലോക്ക്ഡൗൺ ഏർപ്പെടുത്തിയിരിക്കുന്നു. അന്നേരം ലോക്ക്ഡൗണിൽ ഈ ജനങ്ങളെല്ലാം വീട്ടിൽ കുത്തിപ്പിടിച്ചിട്ടൊക്കെ അവരെന്താണാവോ ചെയ്യേണ്ടത്? അവരെല്ലാവരും കൂടെ ഇരുന്ന് മൂവീസും സിനിമാസും OTTയും KTT എല്ലാം കാണാൻ തുടങ്ങി. അവിടാണ് ഈ Disney plus Hotstar sixer per sixer അടിച്ചു വിട്ടത്. നമുക്കറിയാവോ, അതിന് മുമ്പേ നമ്മുടെ ആമസോൺ പ്രൈം ഉണ്ടായിരുന്നു. ആമസോൺ പ്രൈമിന് 2.25 കോടി കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നെറ്റ്ഫ്ലിക്സിന് 0.61 ക്രോർ അല്ലെങ്കിൽ 61 ലക്ഷം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അതേസമയം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന് 5.1 ക്രോർ കസ്റ്റമേഴ്സായി മാറി. ആമസോൺ പ്രൈമിൻ്റെ ഡബിളിൽ കൂടുതൽ കസ്റ്റമേഴ്സ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന് ഗെയിൻ ചെയ്യാൻ പറ്റി. നിങ്ങൾക്കറിയാമോ, ഈ പ്രാവശ്യത്തെ ഈ ചാമ്പ്യൻസ് ട്രോഫിക്കകത്ത് India Pakistan match Disney plus Hotstar അല്ലെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാർ അത് സംപ്രേക്ഷണം ചെയ്തായിരുന്നു. അന്നേരം എത്ര പേര് അത് കണ്ടെന്നറിയാവോ? ആ ചാനലിൽ കൂടെ അല്ലെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ കൂടെ 61.1 ക്രോർ ആൾക്കാർ കണ്ടു. 61.1 ക്രോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ United States, Canada, Mexico, France, Germany ഇങ്ങനെയൊക്കെയുള്ള കൺട്രീസിൻ്റെ ഫുൾ പോപ്പുലേഷനെ കൺസോളിഡേറ്റ് ചെയ്യുക, അതിലും കൂടുതൽ പേര് ആ ചാനൽ വഴി അത് കണ്ടു. അപ്പോൾ ഡിസ്നി ഹോട്ട്സ്റ്റാർ ഇന്ത്യയിലെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് OTT പ്ലാറ്റ്ഫോമായി മാറി. 70 കോടി ഇന്ത്യൻ ഹൗസ് ഹോൾഡ്സിൽ അതിന് എൻട്രി കിട്ടി. 70 കോടി ഇന്ത്യൻ ഹൗസ് ഹോൾഡ്സ് എന്ന് പറഞ്ഞാൽ 70 കോടി കണക്ഷൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ അത് എല്ലാവരും ഒന്നും എപ്പോഴും ഒന്നും യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. അന്നേരം ഇതിനകത്ത് ഈ യൂസ് ചെയ്യുന്നവരെല്ലാവരും ഒരു തരം ഈ അഡ്വർടൈസ്മെൻറ്റ് മോഡലിലാണ് യൂസ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിനകത്തൊക്കെ പല രീതിയിലുണ്ടല്ലോ, നമ്മൾ ഇച്ചിരി കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വരും, പിന്നെ അതും കൂടെ കണ്ടു കഴിഞ്ഞിട്ട് സ്കിപ്പായിട്ട് ചെയ്തിട്ട് പിന്നെ അടുത്തത് വരും, അങ്ങനെയൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പ്രീമിയംനെസ് കൊണ്ടുവരുവാനായിട്ട് അവർ ഒരു പ്രീമിയം സെക്ഷനും കൂടെ അങ്ങ് തുടങ്ങി. അതെങ്ങനെയാണെന്നറിയാമോ? HBO എന്ന് പറഞ്ഞ ഒരു കമ്പനി ഉണ്ടല്ലോ, അവർ ബിഗ് കമ്പനിയാണ്, ഈ മീഡിയ ഹൗസാണ്. അവരുടേതാണ് Game of Thrones, House of Dragons, Marvel Universal ഒക്കെ. ആ ഒരു കമ്പനിയിൽ നിന്ന് ഇവർ കോൺട്രാക്റ്റ് അല്ലെങ്കിൽ സ്ട്രീമിംഗ് റൈറ്റ്സ് എടുത്തിട്ട് ഇവർ ഈ ജനങ്ങൾക്ക്, അവരുടെ ഈ ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ ആൾക്കാർക്ക് അവർ കൊടുക്കാൻ തുടങ്ങി. അന്നേരം അതിനകത്തൊരു പ്രീമിയം ടാഗും കൂടി ഇട്ടു. പ്രീമിയം ടാഗ് ഇട്ടതിൻ്റെ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻ്റ് ഒന്നും ഇല്ലാതെ കാണാവുന്ന സാധനങ്ങളാണ്, ബെസ്റ്റ് സാധനങ്ങളാണ് for premium customers. So you will have to pay a premium fees. അന്നേരം പ്രീമിയം ഫീസ് അവർ ഫിക്സ് ചെയ്തത് എങ്ങനെയാണെന്നറിയാമോ? അവർ ഈ ആമസോൺ പ്രൈമിൻ്റെ അതേ കോസ്റ്റ് അങ്ങ് ഏറ്റെടുത്തിട്ട് അതേ കോസ്റ്റിനാണ് അവർ കൊടുത്തോണ്ടിരുന്നത്. അന്നേരം ആമസോൺ പ്രൈമുമായിട്ട് ഒരുതരം കോമ്പറ്റീഷനായി വന്നു. ആമസോൺ പ്രൈമിനെക്കാട്ടിലും ബെറ്ററായിട്ടുള്ള കണ്ടൻറ്റ് അവർ ഈ HBO നിന്നല്ലേ എടുത്തു തരുന്നത്. അന്നേരം വളരെ നല്ല കണ്ടൻറ്റാണ്. അങ്ങനെ അവരൊരു പ്രീമിയം സെക്ഷനെ അവർ രൂപീകരിച്ചു. അത് കഴിഞ്ഞിട്ട് 2018 അവർ ഈ BCCI ICC ആയിട്ടൊക്കെ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സിൻ്റെ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു, എസ്പെഷ്യലി IPLൻ്റെ കോൺട്രാക്റ്റിൽ. അന്നേരം IPLൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് ഇവർക്ക് കിട്ടി. എത്ര രൂപയ്ക്കാണ് അവർ ആ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് എടുത്തതെന്നറിയാവോ? 16,000 ക്രോർ റുപ്പീസിന് ഫോർ 4 ഇയേഴ്സ്. അതവർക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, ബൂസ്റ്റായിരുന്നു. 16,000 ക്രോറിന് 4 വർഷത്തേക്ക് IPLൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് എടുത്തു. അറ്റ് the same time അവർക്ക് അതിനകത്ത് 73 lakhs premium viewership കിട്ടി. 73 lakhs, almost 1 ക്രോറിൻ്റെ അടുത്ത് വരെയൊക്കെ അവർക്ക് ആ പ്രീമിയം വ്യൂവർഷിപ്പ് കിട്ടി. ഇങ്ങനെ ഇരിക്കെ അവരുടെ സബ്സ്ക്രൈബർ ബേസ് കൂട്ടാനുള്ള വ്യഗ്രതയൊന്നും അവർ കുറച്ചില്ല. നമുക്കറിയാമല്ലോ. പിന്നെ അവരൊരു കാര്യം ചെയ്തു. ടെലികോം ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, ജിയോ, പിന്നെ വോഡാഫോൺ ഐഡിയയും എയർടെല്ലും, ഇവരുമായിട്ടൊക്കെ ഒരു ക്രോസ് സെല്ലിങ്ങിൻ്റെ ഡീൽസ് സൈൻ ചെയ്തു. അതെന്തുവാണെന്നറിയാവോ? ഇപ്പം നമ്മൾ റീചാർജ് ചെയ്യുമല്ലോ പ്രീപെയ്ഡിൻ്റെ ഒക്കെ, അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇത്ര ഈ OTT free കിട്ടും, ഈ OTT free കിട്ടും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓർമ്മയുണ്ടോ? അങ്ങനെയൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട് അങ്ങനെ പരിപാടികൾ. അന്നേരം അങ്ങനെ ഒരു ക്രോസ് സെല്ലിങ്, അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറേ അംശം ഇവർക്കും കിട്ടും, അവർക്കും കിട്ടും. പക്ഷേ അത് ഒരു സബ്സ്ക്രൈബർ ബേസിനെ കൂട്ടാനുള്ള, ഒരു ഫോഴ്സ്ഫുൾ കൂട്ടാനുള്ള സംവിധാനമായി മാറി. അന്നേരം അവർക്ക് വളരെ ഹ്യൂജ് സബ്സ്ക്രൈബർ ബേസ് അങ്ങ് കൂടിക്കൂടി വന്നു. ആ സമയത്താണ് 2023 One Day International World Cup India host ചെയ്തത്. അതിൻ്റെ ഹോസ്റ്റിംഗ് റൈറ്റ്സ് ആർക്കാണ് കിട്ടിയിരിക്കുന്നത്? ഡിസ്നി ഹോട്ട്സ്റ്റാർ തന്നെയായിരുന്നു ഹോസ്റ്റ് ചെയ്തത്. അന്നേരം ഈ ഹോസ്റ്റിങ്ങിനകത്ത് അവർക്ക് 5.9 crore premium customers അവർക്ക് പിന്നെയും കിട്ടി. Because world cup കാണാനാണെങ്കിൽ ആൾക്കാർക്ക് കാശ് കൊടുക്കണമെങ്കിൽ അവർ കൊടുത്തിരിക്കും. അത് വളരെ നാച്ചുറലാണ്. 5.9 ക്രോർ ആൾക്കാർ കാശ് കൊടുത്തിട്ട് നല്ല 4K രീതിയിൽ അടിച്ചു പൊളിച്ചായിട്ട് കണ്ടു. ആ സമയത്താണ് വേറെ ഒരു അബദ്ധം അവർക്ക് പറ്റിയത്. അബദ്ധം പറ്റിയതല്ല, ആക്ച്വലി അവർ 16,000 കോടി രൂപ കൊടുത്തിട്ടല്ല IPLൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് മേടിച്ചത്. അത് 2022 അവസാനിച്ചു.
റിലയൻസ് എന്ത് ചെയ്തെന്നറിയാമോ? ജിയോ ആ സമയത്ത് പോയിട്ട് IPLൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് അതിൻ്റെ ഫർദർ അല്ലെങ്കിൽ 2023-ഉം 2026 വരെ അവർ കയറി അങ്ങ് കയറി മേടിച്ചു. ജിയോ എന്ത് ചെയ്താലും കോമ്പറ്റീഷനെ തകർക്കാനുള്ള പരിപാടിയെ ചെയ്യത്തുള്ളൂ. അന്നേരം ജിയോ എന്ത് ചെയ്തു? ടെലികോമിൽ ചെയ്ത അതേ പണി ഇവിടെയും കൊണ്ട് ചെയ്തു. ഇവിടെ ജിയോ സിനിമ IPL free ആയിട്ട് എല്ലാവരും കാണിച്ചു തുടങ്ങി. ഫ്രീ ആയിട്ട് IPL കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ 50 കോടി ജനങ്ങളാണ് IPL free ആയിട്ട് കാണാൻ തുടങ്ങിയത്. കൂട്ടത്തിൽ 2.5 കോടി ജനങ്ങൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഉണ്ടല്ലോ, അതിൽ നിന്ന് അങ്ങ് വിഡ്രോ ചെയ്തു, സബ്സ്ക്രിപ്ഷൻ കട്ട് ഓഫ് ചെയ്തു. അത് ഭയങ്കര ഒരു ബൂസ്റ്റായിപ്പോയി അംബാനി സാറിന്. പിന്നെ അംബാനി സാർ അവിടെ അങ്ങ് നിൽക്കത്തില്ല. അംബാനി പയ്യെ HBOയിലോട്ട് പോയിട്ട് HBOക്കാരോട് പറഞ്ഞു, നിങ്ങളുടെ സകല ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് എനിക്കിതായോ, ഞാൻ ഈ കാശ് ചെയ്ത് ഇത്രയും കാശ് തരാമെന്ന് പറഞ്ഞിട്ട് അതും അങ്ങ് വാങ്ങി. അത് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുമോ? ഇല്ല. അത് പോയിട്ട് അത് കഴിഞ്ഞിട്ട് NBC യൂണിവേഴ്സലിൽ പോയിട്ട് അവരിൽ നിന്നും ഇന്ത്യക്കുള്ള ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് ഇഞ്ഞ് മേടിച്ചു. നമുക്കറിയാമല്ലോ, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ഒരു സീരീസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ബ്രുക്ലിൻ 999, ഇതൊക്കെ NBC യൂണിവേഴ്സലിൻ്റെയാണ്. അവിടെ നിന്നും ഇത് ഞാൻ മേടിച്ചു. മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഡിസ്നി ഹോട്ട്സ്റ്റാർ പൊത്തോന്ന് കിടക്കുന്നു. ഡിസ്നി ഹോട്ട്സ്റ്റാറിനുള്ള സകല OTT പ്ലാറ്റ്ഫോംസിനകത്ത് അവർക്ക് ഭയങ്കരമായിട്ട് ഇടിവ് വന്നു. അന്നേരം നാച്ചുറലി നമ്മൾ വിചാരിക്കും വേറെ വല്ലതും കേസ്, ഇത്രയൊക്കെ സബ്സ്ക്രൈബർ ബേസ് 2.5 കോടി അല്ലാതെ പോയിട്ടുള്ള ബാക്കിയൊക്കെ ഇവിടെ പോയെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഡിസ്നി ഹോട്ട്സ്റ്റാർ ഈ സബ്സ്ക്രൈബറിനെ വാങ്ങിക്കൂട്ടിയെന്ന് ഉള്ള കാര്യം ശരിയാണ്. പക്ഷേ അത് ലാഭത്തിൽ ഓടുന്നില്ലായിരുന്നു. 2022 അതിന് 600 കോടി രൂപയുടെ നഷ്ടമായിരുന്നു വന്നത്. അന്നേരം 2023 അത് കുറച്ചു അവർ 348 കോടി രൂപ നഷ്ടം വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ 600 കോടി രൂപയിൽ നിന്ന് അവർ 348 കോടി രൂപ നഷ്ടം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇച്ചിരി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നഷ്ടത്തിൽ കഴിയുകയാണ്. അന്നേരം ഈ വർഷങ്ങളെല്ലാം നമ്മുടെ അംബാനി ചേട്ടനുണ്ടല്ലോ, മുകേഷ് അംബാനി, അദ്ദേഹം അവിടെ പെട്രോൾ റിഫൈനറിയിൽ ജാംനഗർ, അവിടുന്ന് കാശ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ ജിയോയുടെ കാശ് കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അംബാനിയുടെ കാശ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അംബാനി കൊണ്ട് ഠോ എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ ചെയ്തു ഡിസ്നി ഹോട്ട്സ്റ്റാറിന്, ഞാൻ നിങ്ങളെ വാങ്ങുന്നു, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ 63% സ്റ്റേക്ക് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നു, റെഡിയാണോ എന്ന് ചോദിച്ചു. ഡിസ്നി ഹോട്ട്സ്റ്റാർ ആ പട തല ഇറങ്ങി കിടക്കുകയായിരുന്നു. ആയിക്കോട്ടെന്നങ്ങ് പറഞ്ഞു. അങ്ങനെയായിരുന്നു കേസ്. അന്നേരം നാച്ചുറലി നമ്മൾ ചോദിക്കും, ഈ ഡിസ്നി ഹോട്ട്സ്റ്റാർ ലോസിൽ നടന്ന ഒരു കമ്പനിയെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ജിയോ ഹോട്ട്സ്റ്റാർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണാവോ ഇത് പ്രോഫിറ്റിലോട്ട് വരുന്നത്?
Because at the end എല്ലാ ബിസിനസ്സിൻ്റെ എയിം പ്രോഫിറ്റ് ഉണ്ടാക്കുകയാണ്. പ്രോഫിറ്റിൻ്റെ മേൽ പ്രോഫിറ്റ് ഉണ്ടാക്കി ഒരു അപ്വേർഡ് ഗ്രാഫിൽ പോകാനാണ്. അന്നേരം ഈ നഷ്ടത്തിൽ കിടക്കുന്ന എങ്ങനെയാണ് ജിയോ അത് പ്രോഫിറ്റ് വരുത്തുന്നത്? അവിടാണ് മോട്ടാഭായിയുടെ കളി വരുന്നത്. മോട്ടാഭായ് ഇക്കോസിസ്റ്റം കൺട്രോളിങ് ഉള്ള ഒരു പാർട്ടിയാണ്. അദ്ദേഹത്തിന് ഈ ഒന്നും രണ്ടും സാധനം എടുക്കുകയല്ല, പുള്ളി എടുക്കുകയാണെങ്കിൽ ആ ഫുൾ ഈക്കോ സിസ്റ്റം അങ്ങ് എടുക്കും. ഈക്കോ സിസ്റ്റം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈക്കോ സിസ്റ്റത്തിൻ്റെ ഒരു മെയിൻ പാർട്ടാണ് ഡിസ്നി ഹോട്ട്സ്റ്റാർ. പക്ഷേ നിങ്ങൾ റിയലൈസ് ചെയ്യുന്നുണ്ടോ, ടെലികോം, മീഡിയ, ഡേറ്റ നെറ്റ്വർക്ക് ഈ വക കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണെന്നുള്ള കാര്യം. ഈ ജിയോ എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, അതെന്തുവാണ്? ടെലികോം. മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ന്യൂസ് 18-ഉം വയാകോം 18-ഉം ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സാധനമുണ്ടല്ലോ, അത് മീഡിയ പാർട്ടാണ്. പിന്നെ ഈ ഫസ്റ്റ് പോസ്റ്റ് ഇങ്ങനെയൊക്കെ ഉള്ള ചില കമ്പനീസ് ഉണ്ട്. ഇതെല്ലാം മോട്ടാബായുടെ കീശയിലാണ്. പിന്നെ ഡേറ്റ നെറ്റ്വർക്ക്, ഈ സാധനങ്ങളൊക്കെ കയ്യിലിരിക്കെ അദ്ദേഹം നല്ലപോലെ കാശുണ്ടാക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഈ അഡ്വർടൈസിങ് റവന്യൂസ് ഉണ്ടല്ലോ, ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കയ്യിലല്ലേ അഡ്വർടൈസ്മെൻറ്റ് ഏത് വിലക്ക് കൊടുക്കണമെന്നുള്ളത്. നാച്ചുറലി അദ്ദേഹം അഡ്വർടൈസ്മെൻറ്റിൻ്റെ കോസ്റ്റ് അങ്ങ് കൂട്ടും. അത് മതി, അത് മതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ 250 ബ്രാൻഡ്സ് ഉണ്ട് റിലയൻസ് നെറ്റ്വർക്കിനകത്ത്. ഈ 250 ബ്രാൻഡ്സിനെയും പ്രൊമോട്ട് ചെയ്യുവാൻ ഈ സംവിധാനം യൂസ് ചെയ്താൽ മതി. അന്നേരം ഇത് ക്രോസ് പ്രൊമോഷൻ നടക്കുമ്പോഴത്തേക്ക് ആ പാടെ ഈ ഫുൾ ആ റിലയൻസ് ബേസ്ഡ് ഇൻഡസ്ട്രീസ് പൊങ്ങിപ്പോവും. സോ ഇതും വേറെ ഒരു ട്രിക്കാണ്. പിന്നെ ജിയോ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എയർടെലിനെ വെട്ടും. ജിയോ വഴി സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ OTT പ്ലാറ്റ്ഫോമിനകത്ത് എന്തെങ്കിലും ഒരു സബ്സ്ക്രിപ്ഷൻ കൊടുത്തിട്ട് അതുവഴി എയർടെല്ലിൽ നിന്ന് ആൾക്കാരെ ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വരും. എന്നിട്ട് അവരോട് പറയും, ദേ ജിയോ ഹോട്ട്സ്റ്റാറും കൂടെ കിട്ടുന്നുണ്ട്, 25 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി നടക്കും. അങ്ങനെ ഇത് ആൾക്കാരെ ആ ജിയോ ടെലികോമിനകത്തും വലിക്കും. സോ മോട്ടാവായി നോക്കുന്നത് ഒന്നോ രണ്ടോ എൻറ്റിറ്റീസിനെ അല്ല, അദ്ദേഹം ഫുൾ എൻവയൺമെൻറ്റിനെ അല്ലെങ്കിൽ ഫുൾ ഇക്കോസിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്യുന്ന പരിപാടിയാണ് നമ്മുടെ മോട്ടാഭായ് ചിന്തിക്കുന്നത്. അങ്ങനെയാണ് മോട്ടാഭായ് അല്ലെങ്കിൽ മുകേഷ് അംബാനി ഈ ജിയോ ഹോട്ട്സ്റ്റാറിനെ ഒരു പരുവത്തിലാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് it. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ നമസ്കാരം.